സുഹൃത്തുക്കളെ, ആദ്യത്തെ ലൈവ് ഇടയ്ക്ക് വെച്ചിട്ട് നെറ്റ് കണക്ഷന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇവിടെ വയർലെസ് ഉപയോഗിച്ചിട്ടാണ്, ഹോട്ടലിലെ വയർലെസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. വയർലെസ് രണ്ട് കണക്ഷൻ ഉണ്ടായിരുന്നു, അതിൽ ഒന്നിന് പ്രശ്നം പറ്റിയുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ചിട്ട് മുറിഞ്ഞു പോയത്. എന്തായാലും അതുകൊണ്ട് വൈകാരികതയ്ക്ക്, എന്റെ ഇമോഷണൽ ആയിട്ടുള്ള പെട്ടെന്നുള്ള പ്രതികരണത്തിന് കുറച്ച് കുറവ് വന്നിട്ടുണ്ടാവും. ഈ ഇദ്ദേഹം പിന്നെ ഇദ്ദേഹത്തിന് പിന്നെ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം കെമിസ്ട്രിയിലാണ് പിന്നെ ബിരുദാനന്തര ബിരുദം, ബിരുദമല്ല, പിന്നെ അതിൽ പി ജി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് അന്നൊരു പ്രണയം ഉണ്ടായിരുന്നു. കാമുകിയായിട്ട് പിന്നീട് വേറെ പിരിയുന്നു. കാരണം അദ്ദേഹത്തിന് പൗരോഹിത്യത്തിലേക്ക്, വൈദിക വൃത്തിയിലേക്ക് കടന്നു വരണമെന്ന ആഗ്രഹമുണ്ടായി. എന്റെ വഴി സുവിശേഷമാണ് എന്ന് തോന്നിയപ്പം ഇദ്ദേഹം കാമുകിയുമായിട്ട് പിരിയുന്നു. അതിനുശേഷം പിന്നീട് ഇദ്ദേഹം പിന്നെ തത്വശാസ്ത്രത്തില് ഫിലോസഫി ആ ഇടയ്ക്കിടയ്ക്ക് തടസ്സം വരുന്നുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ തുടർന്നും ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കുക, കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. നെറ്റ്വർക്കിൽ നെറ്റ്വർക്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും. അറുപത്തിനാല് മുതൽ അറുപത്തി ആറ് വരെ അദ്ദേഹം പിന്നെ ലിറ്ററേച്ചറും അതേപോലെ തന്നെ പിന്നെ സൈക്കോളജിയും പഠിപ്പിച്ചു. അതിന്റെ അധ്യാപകനായിട്ട് മാറി. പിന്നീട് അറുപത്തേഴ് തൊട്ട് എഴുപത് വരെ ദൈവശാസ്ത്രം പഠിച്ചു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം പിന്നെ ഈ ഈ വലിയ പദവികൾ, വലിയ ആഡംബരപൂർണ്ണമായിട്ടുള്ള ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട്, സഭ നൽകിയിട്ടുള്ള അത്തരം വസതികൾ ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ചെറിയ പിന്നെ കുടുസായിട്ടുള്ള താമസ സ്ഥലം തിരഞ്ഞെടുക്കുകയും ലളിത ജീവിതം നയിക്കുകയും സ്വയം ഭക്ഷണം പാകം ചെയ്യുകയും സ്വയം വസ്ത്രം കഴുകുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു പക്ഷത്തെ ഒരു പക്ഷേ ഇന്നത്തെ ബിഷപ്പുമാർക്കോ പള്ളിയിലച്ചന്മാർക്കോ ഒന്നും സ്വപ്നം കാണാൻ കഴിയാത്തത്ര ലാളിത്യത്തിന്റെ ഒരു മറുകുടമായിട്ട് തന്നെ അദ്ദേഹത്തെ, ഉത്തമോദാഹരണമായിട്ട് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ്. രണ്ടായിരത്തി അഞ്ചിൽ അർജന്റീനയിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ അധ്യക്ഷനായി. അതിനുശേഷം കർദിനാൾ ആയിട്ട് പങ്കെടുക്കാൻ റോമിലേക്ക് വരാനിരുന്ന ഇദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ അനുഗമിക്കാൻ തയ്യാറായിരുന്ന ആയിരക്കണക്കിന് അർജന്റീനക്കാരെ അവരോട് നിരുത്സാഹപ്പെടുത്തി അദ്ദേഹം. കാരണം വിമാന ടിക്കറ്റ്, സുഹൃത്തുക്കളെ, തടസ്സം നേരിട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾ ക്ഷമിക്കുക. അദ്ദേഹം പറഞ്ഞത് അർജന്റീനക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇദ്ദേഹത്തോട് അങ്ങേയറ്റത്തെ പിന്നെ ആരാധനയുണ്ടായിരുന്ന, അദ്ദേഹത്തോട് ഇഷ്ടമായിരുന്ന ആളുകൾ അദ്ദേഹം കർദിനാളായിട്ട് റോമിലേക്ക് ചുമതലയെടുക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തെ അനുഗമിക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എനിക്ക് വേണ്ടി, എന്നെ എന്റെ കൂടെ വരുന്നതിന് വേണ്ടി എനിക്കങ്ങനെ ആളും ആരവുമായിട്ട് പോകണ്ട. ഇപ്പോഴുള്ള നമ്മളെ പല വൈദികന്മാരെയും പണ്ട് യേശു ക്രിസ്തു കപട പുരോഹിതന്മാരെ ചാട്ടവാർ കൊണ്ട് അടിച്ച് പുറത്താക്കിയതുപോലെ പുറത്താക്കേണ്ടവരാണ് തൊണ്ണൂറ് ശതമാനവും എന്ന് വിശ്വസിക്കുന്ന ആളെ വിവിധ സഭകളിലുള്ള. പക്ഷേ അന്ന് പിന്നെ മാർപ്പാപ്പ പറഞ്ഞത്, ഈ ഇദ്ദേഹം അന്ന് മാർപ്പാപ്പയായിട്ടില്ല, ക്ഷമിക്കണം, ഇപ്പോഴത്തെ കാലം ചെയ്ത പോപ്പ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ എന്നെ അനുഗമിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന പൈസ, ആ പണം, ആ വിമാന ടിക്കറ്റിന് വേണ്ടി ചെലവാകുന്ന പണം നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കാൻ ഉപയോഗിക്കൂ എന്ന് പറഞ്ഞ പിന്നെ മാനവിക ബോധത്തിന്റെ വിശാലമായ തലങ്ങളിലേക്ക് പോയ ഒരു മനുഷ്യൻ. ഞാൻ പറഞ്ഞ ക്ഷമിക്കണം, വീണ്ടും വീണ്ടും നെറ്റ്വർക്കിൽ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ബെനഡിക്ട് പതിനാറാമൻ പോപ്പിനോടൊപ്പം അവസാന നിമിഷം വരെ പിന്നെ ഈ രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം മാർപ്പാപ്പ സ്ഥാനത്തേക്ക്, പോപ്പ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം പറഞ്ഞത് തനിക്ക് വോട്ട് ചെയ്യേണ്ടതില്ല എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ക്ലർജി ഈ ക്ലർജി കൗൺസിൽ, എന്താണ് അതിന്റെ പേരെനിക്കറിയില്ല, ഈ പുകവരുത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ മത്സരം ഉണ്ടായി കഴിഞ്ഞാൽ, അതിൽ അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം പിന്മാറുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇദ്ദേഹം പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് പിന്നെ മാർപ്പാപ്പയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിതപ്രകാശം കണ്ടെത്തിയ സുഹൃത്തുക്കളെ, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിൽ ട്രൈങ് ടു റീകണക്ട് ഇടയ്ക്കിടയ്ക്ക് വരികയാണ്. നെറ്റ്വർക്ക് എന്താ, എനിക്ക് ആലുവയിൽ പിന്നെ ഇവിടെ രണ്ട് വയർലെസ് ഉണ്ട് ഈ ഹോട്ടലിൽ. എന്നിട്ട് എന്താ പിന്നെ മാറി മാറിയാ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഇത്ര മാത്രമാണ്. ഇദ്ദേഹം ഈ പിന്നെ അന്ന് വിട്ടുനിന്നു. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിനാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, മത്സരത്തിന് തയ്യാറായില്ല. അതേപോലെ തന്നെ ഇദ്ദേഹം പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലാകുന്നു. അതിനുശേഷം ഇദ്ദേഹം പിന്നെ ലോകത്തുള്ള വിവിധ വിഷയങ്ങൾക്കകത്ത് ഇദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് വേണ്ടി ലോകം കാതോർത്തു നിന്നു എന്നുള്ളതാണ്. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് നിങ്ങൾ കരുണ ചെയ്തിട്ടില്ലെങ്കിൽ അത് മുഹമ്മദ് നബിയാണെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ ഖുർആനിലുള്ള വാചകമാണെന്ന് തോന്നുന്നു. ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് നിങ്ങൾ കരുണ ചെയ്യുക, അല്ലെങ്കിൽ മുകളിലിരിക്കുന്നവർ നിങ്ങളോട് കരുണ എന്ന് പറഞ്ഞ മുഹമ്മദ് നബിയുടെ വാക്കുകളാണോ അതോ ഖുർആനിനകത്തുള്ള ഏതെങ്കിലും പിന്നെ ആയത്തോ ഹദീസോ ആണോ എന്ന് എനിക്കറിയില്ല. ആ പദങ്ങളെ അനർത്ഥമാക്കുന്ന രീതിയിലുള്ള ജീവിത രീതി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അത്താഴ സമയത്ത് അദ്ദേഹം കൂടെയുള്ള കർദിനാൾമാരോട് അദ്ദേഹം പറഞ്ഞത്, എന്നെ തെരഞ്ഞെടുത്തതിന് ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അത്രയും വിനയവും ലാളിത്യവും ഉണ്ടായിരുന്ന, നർമ്മബോധവും ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ. അതുമാത്രമല്ല, നമ്മളെല്ലാവരും ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്, ആദ്യം ഞാൻ തന്നെ എന്ന് പറഞ്ഞതാണ്. സ്വയം നവീകരണത്തിന്റെയും ആത്മശുദ്ധീകരണത്തിന്റെയും പാതയിലൂടെ കടന്നുപോകാൻ വിശ്വാസത്തിന്റെ ബലിക്കല്ലിൽ സ്വന്തം ജീവൻ ബലിയർപ്പിക്കുമ്പോഴും അത് ലോകത്തുള്ള ലോകമാനവികതയുടെ, ലോകത്തുള്ള സർവ്വമനുഷ്യന്റെയും രക്ഷയുടെ മാർഗമായി മാറട്ടെ എന്നാഗ്രഹിച്ച ഒരു മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, അദ്ദേഹത്തിന്റെ ഹൃദയ വിശാലതയ്ക്ക് മുമ്പിൽ തലകുനിക്കുന്നതോടൊപ്പം ഈ വിഷയത്തിൽ കൂടുതൽ പിന്നെ വിശദമായിട്ട് പിന്നീട് ഈ അതിവൈകാരികതയ്ക്ക് അടിമപ്പെടാതെ കുറച്ചുകൂടി വ്യക്തമായിട്ട് കടന്നു വരാൻ കഴിയും എന്ന് പിന്നെ വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞത് ആദ്യം പറഞ്ഞതുപോലെ, ഞാൻ കഴിഞ്ഞ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള ലൈവിൽ പറഞ്ഞതുപോലെ പിന്നെ പ്രിയപ്പെട്ടവരെ, ഇത്ര വൈകാരികമായ ഒരു നിമിഷത്തെ ഞാൻ എന്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നത് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്റെ പപ്പയുടെയും അമ്മയുടെയും ഒക്കെ മരണത്തിലല്ലാതെ ഞാൻ അഭിമുഖീകരിക്കുന്നത് ജീവിതത്തിൽ ഇത് മൂന്നാം തവണയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നാലാം തവണ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, മൂന്നാം തവണയല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മാർച്ച് മാസത്തിൽ ഞാൻ പിന്നെ മാനവിക ബോധത്തിന്റെ വിശാലമായ തലങ്ങളിലേക്ക് പോയ ഒരു മനുഷ്യൻ. സുഹൃത്തുക്കളെ, എന്താണ് സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായിരുന്നാലും പിന്നെ ഇപ്പോഴും ലൈവാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിനകത്തൊന്നും പിന്നെ കേൾക്കാൻ കാണാൻ കഴിയാത്തതിന്റെ അവസ്ഥയുണ്ട്. എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ പിന്നെ വളരെ പിന്നെ എല്ലാ മീഡിയാസും ഇപ്പൊ ചെയ്യുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും കൂടുതൽ കാര്യങ്ങൾ വീണ്ടും പറയുന്നതാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞ ഭാഗ്യമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ പകരം വെക്കാൻ മറ്റൊരാൾക്ക് ആർക്ക് കഴിയുമെന്ന കാര്യം ചോദ്യമാണ്. യാഥാസ്ഥിതികതയുടെ സങ്കുചിതത്വത്തിന്റെയൊക്കെ പിന്നെ ഇടുങ്ങിയ തടവറയ്ക്കുള്ളിലാണ് ഓരോ പിന്നെ മതങ്ങളും ഓരോ മതത്തിലെ ഉപവിഭാഗങ്ങളും ഓരോ സഭകളും ഓരോ സഭയുടെയും പുരോഹിതരും അവരുടെ പിന്നെ ബാക്കിയുള്ള ആളുകളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭവിച്ചതുപോലെയുള്ള ഒരു പിന്നെ നമ്മുടെ കൈമോശം വന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭവിച്ചതുപോലെയുള്ള സങ്കുചിതമായ തടവറയിൽ ഇവർ കഴിയുന്നതിന്റെ ഭാഗമായിട്ട് എന്തായിരിക്കും ഇനി പകരം ഒരാൾ അങ്ങനെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പിന്നെ ഈ പകരം വെക്കാനാവാത്ത ഒരു ആത്മീയ വിശുദ്ധി, അതേപോലെ തന്നെ പ്രത്യയശാസ്ത്രം കൈമുതലാക്കിയിട്ടൊക്കെ മുന്നോട്ട് പോകുക, അതാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും മതങ്ങൾക്കും ഒക്കെ തന്നെ വേണ്ടത്. ഓരോ മനുഷ്യന്റെയും ആഗ്രഹം ലോകത്തുള്ള സർവ്വ മനുഷ്യനും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് വിശ്വസിക്കാനാണ്. വിശ്വാസികളാണെങ്കിൽ പ്രാർത്ഥിക്കുക, അല്ലാത്തവരാണെങ്കിൽ അതിനു വേണ്ടിയിട്ട്, യുക്തിവാദികളാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. നിന്റെ അയൽക്കാരൻ വിശന്നിരിക്കുമ്പോൾ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത് എന്നാണ് പിന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. സ്വന്തം പിതാവിന്റെ സ്വന്തം പിതാവ് കൊടുത്തൊരു വാക്കിന് വേണ്ടിയിട്ട്, ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമൻ നീണ്ട പതിറ്റാണ്ടിനപ്പുറം നീണ്ട പിന്നെ വനവാസം തെരഞ്ഞെടുത്തത്. അതേപോലെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാനാണ് യേശു ക്രിസ്തു പറഞ്ഞത്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പറഞ്ഞ അയൽവക്കത്തുള്ളവനെ അല്ല ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഈസ്റ്ററിന്റെ അന്ന് പറഞ്ഞിരുന്നു വിശദമായിട്ട്. ലോകത്തുള്ള എല്ലാ മനുഷ്യനെയും, ലോകത്തുള്ള അവസാനത്തെ മനുഷ്യനെയും, നിരാശ്രയരായ, നിരാലംബരായ, നിസ്സഹായരായ, അവ പിന്നെ അവശരായ കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക്, കുടുംബങ്ങൾക്ക്, അവർക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടി ശാന്തമായും സമാധാനത്തോടെയും കൂടി ജീവിക്കാൻ കഴിയുന്ന, ആരും പട്ടിണിയില്ലാതെ ജീവിക്കുന്ന, ആർക്കും ഒരവസരങ്ങളും നിഷേധിക്കപ്പെടാതെ ജീവിക്കുന്ന, ആരും തമ്മിൽ ആയുധങ്ങളെടുത്ത് കൊല്ലാൻ ശ്രമിക്കാത്ത, ആരും ആരെയും വഞ്ചിക്കാത്ത ഒരു ലോകം ഉണ്ടാവാൻ പിന്നെ ഉള്ള പ്രാർത്ഥനയിലേക്കാണ് ലോകം മുഴുവൻ പോകേണ്ടത് എന്ന് വിശ്വസിക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എനിക്ക് ടങ് സ്ലിപ്പ് വന്നു പോകുമെന്നുള്ളതുകൊണ്ട്.